മാർക്കറ്റിംഗ് ലോകത്തൊരു വിപ്ലവം തന്നെ നടന്നിട്ടുണ്ട്. അതാണ് Performance Marketing. പണ്ടൊക്കെ പരസ്യത്തിന് കാശ് കൊടുത്താൽ അതെത്ര പേര് കണ്ടു, എന്ത് ഗുണം കിട്ടിയെന്നൊന്നും ഒരു ഉറപ്പുമില്ലായിരുന്നു അല്ലേ? പക്ഷെ ഇപ്പോ അങ്ങനെയല്ല. നമ്മൾ ചിലവഴിക്കുന്ന ഓരോ രൂപയ്ക്കും കൃത്യമായ ഫലം ഉറപ്പാക്കുന്ന ഒരു പുതിയ ലോകമാണിത്. അപ്പോ എന്താണ് ഈ Performance Marketing? നമുക്ക് വിശദമായി നോക്കാം. അപ്പോ ഈ ഒരു വിഷയത്തിൽ നമ്മൾ എന്തൊക്കെയാണ് നോക്കാൻ പോകുന്നതെന്നല്ലേ? ആദ്യം റിസൾട്ടിന് മാത്രം പണം കൊടുക്കുന്നതിനെപ്പറ്റി സംസാരിക്കും. പിന്നെന്താണ് Performance Marketing എന്നും ഒരു മാർക്കറ്ററുടെ റോൾ എന്താണെന്നും നോക്കും. അതിനുശേഷം വിജയം എങ്ങനെ അളക്കാമെന്നും അതിനുവേണ്ട ടൂൾസ് ഏതൊക്കെയാണെന്നും നമ്മൾ മനസ്സിലാക്കും.
Performance Marketing എന്തിനാണ് ഇത്ര വലിയ സംഭവം എന്ന് മനസ്സിലാവണമെങ്കിൽ പണ്ടത്തെ മാർക്കറ്റിംഗിന് എന്തായിരുന്നു കുഴപ്പം എന്ന് നമ്മൾ ആദ്യം അറിയണമല്ലേ? പഴയ രീതികൾക്ക് എന്തിനായിരുന്നു ഒരു മാറ്റം വേണ്ടി വന്നത്? നമുക്ക് നോക്കാം.
ഇവിടെ നോക്കൂ, രണ്ട് രീതികളും തമ്മിലുള്ള വ്യത്യാസം വളരെ വ്യക്തമാണ്. പഴയ രീതിയിൽ, അതായത് ട്രഡീഷണൽ മാർക്കറ്റിംഗില് നമ്മൾ കാശ് കൊടുക്കുന്നത് എത്ര പേർ നമ്മുടെ പരസ്യം കണ്ടേക്കാം എന്നതിനാണ്, ഒരു ഉറപ്പുമില്ല. പക്ഷെ പെർഫോമൻസ് മാർക്കറ്റിംഗില് അങ്ങനെയല്ല. നമ്മൾ പണം കൊടുക്കുന്നത് കൃത്യമായ റിസൾട്ടിന് മാത്രമാണ്. അതായത് ഒരാൾ നമ്മുടെ പ്രോഡക്റ്റ് വാങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഒരു ലീഡ് തരുമ്പോഴോ മാത്രം. ഇതൊരു വലിയ മാറ്റമാണ്.
അപ്പോ പഴയ രീതിയുടെ പ്രശ്നങ്ങൾ നമുക്ക് പിടികിട്ടി. ഇനി ശരിക്കും എന്താണ് ഈ Performance Marketing? എങ്ങനെയാണ് ഇത് ആ പ്രശ്നങ്ങളെയൊക്കെ പരിഹരിക്കുന്നത്? നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സംഭവം വളരെ സിമ്പിളാണ്. നിങ്ങളുടെ പരസ്യം കണ്ടിട്ട് ഒരാളെ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുത്താൽ, അതായത് ഒരു ക്ലിക്ക് ചെയ്യുകയോ ഒരു ഫോം പൂരിപ്പിക്കുകയോ അല്ലെങ്കിൽ ഒരു സാധനം വാങ്ങുകയോ ചെയ്താൽ, അപ്പം മാത്രം നിങ്ങൾ പൈസ കൊടുത്താൽ മതി. വെറുതെ കണ്ടുപോകുന്നതിന് പൈസ കൊടുക്കേണ്ട. ഇതാണ് പെർഫോമൻസ് മാർക്കറ്റിംഗിന്റെ കാതൽ.
ഇതിനെ ഇത്ര പവർഫുള്ളാക്കുന്ന നാല് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത്, ഇവിടെ ഊഹങ്ങൾക്കൊരു സ്ഥാനവുമില്ല, എല്ലാം ഡേറ്റയുടെ കളിയാണ്. രണ്ടാമത്തേത്, ഓരോ രൂപ ചെലവാക്കുമ്പോഴും അതിൽ നിന്ന് എന്ത് തിരികെ കിട്ടുന്നു എന്നതിൽ മാത്രമാണ് ഫോക്കസ്. പിന്നെ തുടക്കത്തിൽ വലിയ റിസ്ക് ഇല്ല, റിസൾട്ട് കിട്ടുമ്പോൾ മാത്രം പണം നൽകിയാൽ മതി. ഇതിനെല്ലാം നമ്മളെ സഹായിക്കുന്നത് വളരെ കൃത്യതയുള്ള ട്രാക്കിംഗ് സിസ്റ്റംസാണ്.
ഇന്നത്തെ കാലത്ത് ഇത് എന്തുകൊണ്ടാണ് ഇത്രയധികം പ്രാധാന്യമുള്ളതെന്നറിയാമോ? കാരണം ഏത് ബിസിനസ് എടുത്താലും അവർക്ക് കൃത്യമായ റിസൾട്ട് വേണം. വെറുതെ ബ്രാൻഡിനൊരു പേരുണ്ടായാൽ മാത്രം പോരാ, യഥാർത്ഥത്തിൽ ബിസിനസ് നടക്കണം. അതുകൊണ്ട് തന്നെ Performance Marketing അറിയുന്നവർക്ക് വലിയ ഡിമാൻഡാണ്.
ഇതുവരെ നമ്മൾ എന്താണ് Performance Marketing എന്ന് കണ്ടു. ഇനി ഇതെല്ലാം ചെയ്യുന്ന ആളെപ്പറ്റി സംസാരിക്കാം. ആരാണ് ഈ പെർഫോമൻസ് മാർക്കറ്റർ? അവർക്ക് എന്തൊക്കെ കഴിവുകൾ വേണം?
ഈയൊരു വാചകം മതി ഒരു പെർഫോമൻസ് മാർക്കറ്റർ ആരാണെന്ന് മനസ്സിലാക്കാൻ. അവർക്ക് ഒരു ശാസ്ത്രജ്ഞന്റെ ചിന്ത വേണം, ഡേറ്റ നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കാൻ. ഒരു ക്രിയേറ്റീവ് ആർട്ടിസ്റ്റിന്റെ കഴിവ് വേണം, ആളുകളെ ആകർഷിക്കുന്ന പരസ്യങ്ങളുണ്ടാക്കാൻ. അതുപോലെ തന്നെ ഒരു സ്ട്രാറ്റജിസ്റ്റിന്റെ ബുദ്ധിയും വേണം, ബിസിനസ്സിനെ വളർത്താൻ.
അപ്പോ ഇവരുടെ ഒരു ദിവസം സാധാരണ എങ്ങനെയായിരിക്കുമെന്നല്ലേ? ആദ്യം തന്നെ കൃത്യമായി പ്ലാൻ ചെയ്യും. എന്താണ് ലക്ഷ്യം, ആരെയാണ് ടാർഗറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ. പിന്നെ അതിനനുസരിച്ചുള്ള പരസ്യങ്ങളുണ്ടാക്കി ലോഞ്ച് ചെയ്യും. അത് കഴിഞ്ഞാ ട്രാക്കിംഗ് ഒക്കെ ശരിയാണോ നോക്കും, കിട്ടുന്ന ഡേറ്റ അനലൈസ് ചെയ്യും, റിപ്പോർട്ട് ചെയ്യും. ഏറ്റവും പ്രധാനം, ആ റിസൾട്ട് വെച്ച് ക്യാമ്പയിനുകൾ വീണ്ടും വീണ്ടും മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇതൊരു തുടർ പ്രക്രിയയാണ്.
ഒരു മാർക്കറ്റിംഗ് ക്യാമ്പയിൻ വിജയിച്ചോ ഇല്ലയോ എന്ന് നമ്മൾ എങ്ങനെയാണ് അളക്കുന്നത്? വെറുതെ ഒരു തോന്നലിന്റെ പുറത്ത് പറയാൻ പറ്റുമോ? ഇല്ല. അവിടെയാണ് ചില കണക്കുകളുടെ പ്രാധാന്യം വരുന്നത്. നമുക്കവ എന്തൊക്കെയാണെന്ന് നോക്കാം.
ഇതൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. നമ്മൾ കാശ് മുടക്കി ചെയ്യുന്ന ഒരു ക്യാമ്പയിൻ ശരിക്കും വർക്ക് ചെയ്യുന്നുണ്ടോ എന്നെങ്ങനെ അറിയാൻ പറ്റും? അതിന്റെ ഉത്തരം കിടക്കുന്നത് ചില കീ പെർഫോമൻസ് ഇൻഡിക്കേറ്റേഴ്സിലാണ്, അഥവാ കെ പി ഐസിൽ.
ഇവിടെ കാണുന്നതൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചില K P Is. C T R, അതായത് ക്ലിക്ക് ത്രൂ റേറ്റ്. സിമ്പിളായി പറഞ്ഞാൽ നൂറ് പേര് പരസ്യം കണ്ടാൽ അതിൽ എത്ര പേര് ക്ലിക്ക് ചെയ്തു എന്നതിന്റെ കണക്ക്. C P L, cost per lead, ഓരോ താൽപ്പര്യമുള്ള ഉപഭോക്താവിനെയും കണ്ടെത്താൻ എത്ര ചിലവായി എന്ന് കാണിക്കുന്നു. സി പി എ ഒരു പുതിയ കസ്റ്റമറെ നേടാനുള്ള ചിലവാണ്. എന്നാൽ ഏറ്റവും പ്രധാനം ആർ ഒ എസ് ആണ്, അതായത് റിട്ടേൺ ഓൺ ആഡ് സ്പെൻഡ്. നിങ്ങൾ പരസ്യത്തിന് ഒരു രൂപ ചിലവാക്കിയാൽ അതിൽ നിന്ന് ബിസിനസ്സിന് എത്ര രൂപ തിരിച്ചുകിട്ടി. ഇതാണ് ലാഭത്തിന്റെ യഥാർത്ഥ കണക്ക്.
നോക്കൂ, ഒരു കസ്റ്റമർ ഒരു സാധനം വാങ്ങുന്നത് ഒറ്റയടിക്ക് ഒരു തീരുമാനമെടുത്തിട്ടല്ല. അതൊരു യാത്ര പോലെയാണ്. ആദ്യം അവർക്ക് നമ്മുടെ ബ്രാൻഡിനെക്കുറിച്ചൊരു അറിവ് കിട്ടുന്നു. പിന്നെ അവർ അതിനെപ്പറ്റി കൂടുതൽ പഠിക്കുന്നു, താരതമ്യം ചെയ്യുന്നു, ഒടുവിൽ വാങ്ങാൻ തീരുമാനിക്കുന്നു. വാങ്ങിയ ശേഷവും അവരെ നമ്മൾ കൂടെ നിർത്താൻ ശ്രമിക്കുന്നു. ഈ ഓരോ ഘട്ടത്തിലും നമ്മുടെ മാർക്കറ്റിംഗ് മാറിക്കൊണ്ടിരിക്കും.
അപ്പോ ഇത്രയും കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഒരു പെർഫോമൻസ് മാർക്കറ്റർ ഉപയോഗിക്കുന്ന ചില പ്രധാനപ്പെട്ട ടൂൾസ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ?
ഗൂഗിൾ ആഡ്സ് ഇല്ലാതെ ഒരു പെർഫോമൻസ് മാർക്കറ്റിംഗ് ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം എന്തെങ്കിലും വാങ്ങാൻ പോകുന്ന ഒരാള് ആദ്യം സെർച്ച് ചെയ്യുന്നത് ഗൂഗിളിലാണ്, അല്ലേ? അങ്ങനെയുള്ളവരെ കറക്റ്റായിട്ട് പിടിക്കാൻ ഗൂഗിൾ ആഡ്സ് വേണം.
പരസ്യത്തിൽ ക്ലിക്ക് ചെയ്ത് ഒരാള് നമ്മുടെ വെബ്സൈറ്റിലെത്തിയാൽ പിന്നെ എന്ത് സംഭവിക്കുന്നു, അവര് എവിടെയൊക്കെ പോകുന്നു, എന്ത് ചെയ്യുന്നു, ഈ കാര്യങ്ങളെല്ലാം അറിയാനാണ് ഗൂഗിൾ Analytics.
ട്രാക്കിംഗിന്റെ ടെക്നിക്കൽ വശം വളരെ എളുപ്പമാക്കുന്ന ഒരു സംഭവമാണിത്. കോഡിംഗ് ഒന്നും അറിയാത്തവർക്ക് പോലും ട്രാക്കിംഗ് കോഡുകൾ വെബ്സൈറ്റിലിടാൻ ഇത് സഹായിക്കും.
ഇന്നത്തെ കാലത്ത് എ ഐയും ഒരു വലിയ ഹെൽപ്പാണ്. നല്ല കിടിലൻ പരസ്യവാചകങ്ങളും ഡിസൈനുകളുമൊക്കെ പെട്ടെന്നുണ്ടാക്കിയെടുക്കാൻ Jasper A I, Magic Studio പോലത്തെ ടൂൾസ് മാർക്കറ്റർമാരെ സഹായിക്കും.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഇതാണ് കാര്യം. പെർഫോമൻസ് മാർക്കറ്റിംഗിന് പറയുന്നത് വെറുതെ എന്തെങ്കിലും ഊഹിച്ച് ചെയ്യുന്ന ഒന്നല്ല. പകരം ഓരോ സ്റ്റെപ്പും അളന്ന് ഡാറ്റ നോക്കി യഥാർത്ഥ ബിസിനസ് റിസൾട്ട് ഉണ്ടാക്കുന്ന ഒരു കൃത്യമായ പ്രോസസ്സാണ്. അപ്പോ ഈയൊരു വിവരണം കേട്ട് കഴിയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ മാർക്കറ്റിംഗ് വെറും ഊഹങ്ങളെ ആശ്രയിച്ചാണ് മുന്നോട്ടു പോകുന്നത്, അതോ ശരിക്കും പെർഫോം ചെയ്യുന്നുണ്ടോ? ചിന്തിക്കേണ്ട ഒരു ചോദ്യമാണിത്.
Thank you for watching. Please subscribe the channel.